ടിക്ടോക്കിനെ വെല്ലുന്ന പുതിയൊരു ആപ്ലിക്കേഷൻ ദാ നമ്മുടെ നിലവിൽ വന്നിട്ടുണ്ട്. ടിക്ടോക്ക് ഇല്ലെന്ന് പറഞ്ഞ് ഇനി നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ടിക്ടോക്കിനെക്കാട്ടിലും അതിനെക്കാട്ടിലും എഫക്റ്റ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് roposo എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെയാണ് ഇന്ന് ഞാൻ ക്ലിയർ ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ റംസാനിയ. roposo എന്ന ആപ്ലിക്കേഷനെ കുറിച്ച് കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കുമുള്ള കുറേ ഡൗട്ടുകളെല്ലാം ഇതുവഴി ക്ലിയർ ആവാൻ വേണ്ടി പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു ആപ്ലിക്കേഷൻ ഇന്ത്യയിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. വിദേശ രാജ്യങ്ങളിലൊന്നും ഈ roposo ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റില്ല. ഈ roposo ആപ്ലിക്കേഷൻ രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യയിൽ നിലവിൽ ഇന്ത്യയിൽ രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ആപ്ലിക്കേഷനാണ്. നല്ല രീതിയിൽ സേഫ്റ്റി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ടിക്ടോക്കിലുള്ള പല പല പ്രമുഖരായവർ എന്നേ തന്നെ roposo ആപ്ലിക്കേഷൻ അവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അവരവരെ യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അത് ചെയ്യുമ്പോൾ കാണാൻ പറ്റുകയും ചെയ്യും. പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു roposo ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഡൗട്ടെല്ലാം ക്ലിയർ ചെയ്യുകയാണ്. പക്ഷേ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എല്ലാം ഇതിൽ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടു നോക്ക്.
പ്ലേ സ്റ്റോർ വഴിയാണ് ഞാൻ roposo ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത്. അങ്ങനെ ഡൗൺലോഡ് ചെയ്യുകയാണ് roposo ആപ്ലിക്കേഷൻ. കുറച്ച് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ roposo ആപ്ലിക്കേഷൻ ഡൗൺലോഡായി കിട്ടും. നമ്മൾ roposo ആപ്ലിക്കേഷൻ തുറക്കുമ്പോൾ ഇതുപോലെ roposo indian app എന്ന് പറഞ്ഞ് കാണും. പിന്നെ നമുക്ക് ലാംഗ്വേജ് സെറ്റ് ചെയ്യണം. മലയാളം ലാംഗ്വേജ് നമുക്ക് സെറ്റ് ചെയ്യാം. ലാംഗ്വേജ് സെറ്റ് ചെയ്തതിന് ശേഷം ടിക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ലാംഗ്വേജ് സെറ്റായി കഴിഞ്ഞു. നമുക്കിനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൊബൈൽ നമ്പർ എൻട്രി ചെയ്യണം. നമ്മൾ ഏത് മൊബൈൽ നമ്പറാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ നമ്പറായിരിക്കണം എൻട്രി ചെയ്യേണ്ടത്. അല്ലാത്ത നമ്പർ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒ ടി പി വരില്ല. അങ്ങനെ ഒ ടി പി വന്നു കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പലരും പറയുന്നുണ്ട് ഒ ടി പി വരാൻ താമസിക്കും
നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്
താമസിക്കുന്നത്. പിന്നെ നമ്മുടെ പേര് ഫുൾ നെയിം എഴുതി കൊടുക്കണം, ഏജ് എഴുതി കൊടുക്കണം, നമ്മൾ മെയിലാണോ ഫീമെയിലാണോ എന്നൊക്കെയുള്ളത്, ചിൽഡ്രൻ ആണോ എന്നൊക്കെ ഉള്ളത് എഴുതി കൊടുക്കണം. എഴുതി കൊടുത്തതിന് ശേഷം ഡൺ ചെയ്യണം. അങ്ങനെ ഡൺ ചെയ്ത് കഴിയുമ്പോൾ ദാണ്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കഴിഞ്ഞു. roposo എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മൾ കണ്ട എല്ലാ വീഡിയോസും അതിൽ കാണാൻ പറ്റും. നല്ല ഫേമസ് ആയ വീഡിയോസ് പലതും നമ്മുടെ യൂട്യൂബിലൊക്കെയും ടിക്ടോക്കിലൊക്കെ ഹിറ്റായിരുന്ന പല വീഡിയോസും ഇതിൽ കാണാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഇതിൻ്റെ താഴെയായിട്ട് പല രീതിയിലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് നമുക്ക് ഫണ്ണി വേണമെങ്കിലും റൊമാൻറ്റിക് വേണമെങ്കിലും അങ്ങനെ പല രീതിയിലുമുള്ളത് കാണാം. ഫിലിമിൻ്റെ പരമായിട്ടുള്ള വീഡിയോസ് കാണാം. അങ്ങനെ പല ഓപ്ഷൻസും ടിക്ടോക്കിൽ നിന്നും അപേക്ഷിച്ച് പല രീതിയിലുള്ള ഓപ്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നല്ല രീതിയിൽ റൊമാൻറ്റിക് ഒക്കെ ഉള്ളതുമൊക്കെ നല്ല രീതിയിൽ ഫീച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത് കാണാൻ പറ്റും. താഴെ കുറേ ഓപ്ഷൻസ്, അതായത് നമുക്ക് പറയാൻ പറ്റാത്ത പല ഓപ്ഷൻസ് നിങ്ങൾക്ക് ടിക്ടോക്കിൽ കാണാത്തതിനെക്കാട്ടിലും അപ്പുറം ഓപ്ഷൻസ് ഇതിലുള്ളതാണ്. പിന്നെ മുകളിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ പേരും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കിനി ആഡ് ചെയ്യണം. ഓൾറെഡി നമ്മൾ പേരൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ പേര് എഴുതി കൊടുത്തപ്പോൾ നമ്മുടെ ആ ഒരു പേരും സിമ്പിളൊക്കെ വന്നിട്ട് നമുക്കിതിലേക്ക് ഫോട്ടോ ആഡ് ചെയ്യണം. നമുക്ക് ഏത് ഫോട്ടോ ആണോ നമുക്കത് ആഡ് ചെയ്യേണ്ടതാണ്. അതിൽ നമുക്ക് നമ്മുടെ പ്രൊഫൈലിൽ നിന്ന് നമുക്ക് പിക്ചേഴ്സ് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ ഒരു പ്രൊഫൈൽ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. നെറ്റ്വർക്ക് സ്ലോ ആണെങ്കിൽ കുറച്ച് താമസിക്കും. പിന്നെ നമുക്ക് നെയിമൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. പിന്നെ നമുക്ക് യൂട്യൂബിൻ്റെയൊക്കെ ആഡൊക്കെ ചെയ്യാം. നമുക്ക് ലിങ്കൊക്കെ കോപ്പി ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് നെയിമൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിലൊക്കെ ചേഞ്ച് ചെയ്യാം. ലാംഗ്വേജൊക്കെ ചേഞ്ച് ചെയ്യാൻ ചേഞ്ച് ചെയ്യാനൊക്കെയുള്ള ഓപ്ഷൻസൊക്കെ ഇതിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നോക്കാം, കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ നമുക്ക് സമയമൊക്കെ എടുത്ത് നമുക്ക് എന്തെങ്കിലും പ്രൈവസി ആയിട്ട് വെക്കണമെങ്കിൽ പ്രൈവസി ആയിട്ട് വെക്കാം. പിന്നെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യേണ്ട സമയമൊക്കെ നമുക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന സമയത്ത് വേണമെങ്കിലും ചെയ്ത് വെക്കാം. പിന്നെ സെറ്റിങ്സിനകത്ത് കയറുമ്പോൾ തന്നെ ഓൾറെഡി കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി മനസ്സിലാക്കാനായിട്ട്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീഡിയോ. വീഡിയോ എടുക്കുന്നതിന് പല എഫക്റ്റ് ഓൾറെഡി ഉണ്ട്. നമ്മൾ ടിക്ടോക്കിനെക്കാട്ടിലും ഓൾറെഡി നല്ല എഫക്റ്റ് ഉണ്ട്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമുക്കൊരാൾക്ക് ഗിഫ്റ്റ് വരെ കൊടുക്കാവുന്നതാണ്. ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ആ ഒരു വ്യക്തിക്ക് നമ്മളിപ്പം പൈസയുടെ കണക്കിന് കോയിൻ രൂപത്തിലായിട്ടാണ് കൊടുക്കുന്നത്. അന്നേരം ആ ഒരു വ്യക്തിക്ക് അതിലേക്ക് ചെന്നെത്തുകയും ആ വ്യക്തി നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ കോയിൻ കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളുടെ ഒരു ഡൗട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് എടുക്കുന്നത് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതിനകത്ത് കാണുന്ന ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന സോങ്സ് സേവ് ചെയ്യുന്നതിന് വേണ്ടി കൊളാബിൽ കയറിയിട്ട് നമുക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് സേവ് ചെയ്ത് വെക്കുമ്പോൾ ആ പാട്ട് നമുക്ക് എപ്പോഴെങ്കിലും വീഡിയോസ് ഇടുമ്പോഴൊക്കെ എടുത്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്, നമ്മൾ ടിക്ടോക്ക് ചെയ്യുന്ന രീതിയിൽ തന്നെ. പിന്നെ അതാണ് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമുക്ക് പല എഫക്ട്സ് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കിപ്പം കൂടുതൽ ലെങ്തി വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ എൻ ഫോർട്ടി അങ്ങനെ ഓരോ ലെങ്ത്തിലായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് മാക്സിമം അഞ്ച് മിനിറ്റിൽ കൂടുതൽ വീഡിയോസ് നമുക്ക് ചെയ്യാം. ടിക്ടോക്കിൽ അതിൽ കുറവല്ലായിരുന്നു നമുക്ക്. പിന്നെ നമുക്ക് ബ്രൈറ്റ്നെസ് കൂട്ടാനും പിന്നെ ബ്രൈറ്റ് കൂടുതൽ ബാക്ക് ക്യാമറ യൂസ് ചെയ്യാം, ബ്രൈറ്റ്നെസ് കൂട്ടാം. പല പല ഫ്യൂച്ചേഴ്സ് ഉണ്ട് ഇതിനകത്ത്. പിന്നെ സ്റ്റിക്കേഴ്സ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് തുറക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, കുറച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലായിട്ട്. പിന്നെ നമുക്ക് മ്യൂസിക്കിൽ നമ്മുടെ പ്ലേ നമ്മുടെ മെമ്മറി കാർഡിൽ നിന്നുള്ള കിടക്കുന്ന നമ്മുടെ ഗാലറി കിടക്കുന്ന വീഡിയോസ് എടുക്കാം. പിന്നെ നമ്മുടെ മെമ്മറി കാർഡിൽ കിടക്കുന്ന പാട്ടുകളൊക്കെ നമുക്ക് എടുത്തിട്ട് വീഡിയോസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് വീഡിയോസ് ഞാൻ
മൂന്ന് മിനിറ്റിക്കാട്ടിലും കൂടുതലുള്ള വീഡിയോസ് മാത്രമേ ഇടാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ പോകില്ല വീഡിയോ. പിന്നെ അതിനുശേഷം വീഡിയോ എടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന ഒരു ആരോ മാർക്കുണ്ട്, അതുവഴിയാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഫീച്ചേഴ്സ്, അതായത് പല രീതിയിലുള്ള കൊടുക്കണമെങ്കിലും ബ്രൈറ്റ്നസ് കൊടുക്കണമെങ്കിലും ഒക്കെ ഉള്ള എഫക്ട്സ് താഴെ കാണിക്കുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കാണാം, നമ്മൾ ടിക്ടോക്കിൽ നിന്ന് കുറച്ച് അധികം ഫീച്ചേഴ്സ് ഉണ്ട്. കാരണം നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം പല രീതിയിലുള്ളത് നമുക്ക് കൊടുക്കാൻ താഴെ കാണാൻ പറ്റും.
ഞാനിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ഗാലറി കിടന്ന ഒരു വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് കട്ട് ചെയ്ത് കളയാനൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്കതിനകത്ത് കട്ട് വേണ്ടാത്ത ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട്.
അതായത് ടിക്ടോക്കിൽക്കാട്ടിൽ വോയിസ് സിംഗിങ് സൗണ്ട് കൂട്ടാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ടാഗൊക്കെ എഴുതി കൊടുക്കാം, ഹാഷ് ടാഗൊക്കെ ഇട്ട് എഴുതി കൊടുക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും, അതായത് ക്യാപ്ഷൻസ് എന്തെങ്കിലും എഴുതണമെങ്കിലും അതും എഴുതി കൊടുക്കാവുന്നതാണ്. പിന്നെ ടിക്ടോക്കിലേക്കോ ഫേസ്ബുക്കിലോട്ടൊക്കെ നമുക്ക് ഈ ഒരു ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വളരെയധികം യൂസ്ഫുള്ളാണ്. നിങ്ങൾക്കൊരു സാധാരണ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. മുകളിൽ കാണുന്ന ആ ഒരു ഭാഗത്ത് പോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സമയം സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിലും ടൈം ടൈമിംഗ് വെക്കാവുന്നതാണ്. കണ്ടോ, പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കുകയാണ്. നല്ല
ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ട്യൂട്ടോറിയൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാൽ തന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉപയോഗിച്ചൊരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തതാണ്. നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ പോ എൻ്റെ വീഡിയോസ് മുന്നോട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കനും കൂടി അങ്ങ് അമർത്താൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.